ക്രൈസ്തവ ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകളിലേക്ക് സ്വാഗതം. റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളത്തിൽ നിന്നുള്ള എൻ എസ് എസ് വോളണ്ടിയർമാരെ നയിക്കുന്നത് കത്തോലിക്ക സന്യാസിനി. ജനുവരി ഇരുപത്തിയാറിന് നടക്കുന്ന വർണ്ണാഭമായ റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളത്തിൽ നിന്നുള്ള പന്ത്രണ്ടംഗ എൻ എസ് എസ് വോളണ്ടിയർമാരെ നയിക്കുന്നത് കത്തോലിക്ക സന്യാസിനി. കർമ്മലീത്ത സന്യാസിനി സമൂഹാംഗവും തൊടുപുഴ ന്യൂമാൻ കോളേജ് പ്രൊഫസറുമായ ഡോക്ടർ സിസ്റ്റർ നോയൽ റോസിനാണ് ചരിത്ര നിയോഗം ലഭിച്ചിരിക്കുന്നത്. ഇത് ആദ്യമായാണ് ഒരു സന്യാസിനിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നിന്നുള്ള എൻ എസ് എസ് വോളണ്ടിയർമാർ പരേഡിൽ അണിനിരക്കുന്നത്. എൻ എസ് എസ് ഇടുക്കി ജില്ലാ കോർഡിനേറ്ററായ സിസ്റ്റർ രണ്ടു തവണ എം ജി യൂണിവേഴ്സിറ്റിയിൽ ബെസ്റ്റ് പ്രോഗ്രാം ഓഫീസർ അവാർഡ് നേടിയിരുന്നു. സംസ്ഥാനത്ത് നിന്ന് M G, Kannur, Calicut, Kerala K T U തുടങ്ങിയ യൂണിവേഴ്സിറ്റികളിൽ നിന്നും I H R ഡിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട വോളണ്ടിയർമാരാണ് പരേഡിൽ പങ്കെടുക്കുന്നത്. പരേഡിനു ശേഷം രാഷ്ട്രപതിയുടെയും പ്രധാനമന്ത്രിയുടെയും വസതികളിൽ നടക്കുന്ന വിരുന്ന് സൽക്കാരത്തിലും അതിഥികളായി ഇവർ പങ്കെടുക്കും. സമാധാനത്തിനായി പ്രാർത്ഥിക്കാൻ വീണ്ടും ആഹ്വാനം നൽകി ഫ്രാൻസിസ് പാപ്പ. ലോകത്ത് സംഘർഷങ്ങളാലും യുദ്ധങ്ങളാലും ദുരിതമനുഭവിക്കുന്ന മനുഷ്യരെ അനുസ്മരിച്ചും സമാധാന സ്ഥാപനത്തിനായി പ്രാർത്ഥിക്കാനുള്ള ആഹ്വാനം ആവർത്തിച്ചും ഫ്രാൻസിസ് മാർപ്പാപ്പ. ജനുവരി എട്ട് ബുധനാഴ്ച വത്തിക്കാനിൽ പൊതു കൂടിക്കാഴ്ച അനുവദിച്ച വേളയിലാണ് സമാധാനത്തിനായുള്ള ആഹ്വാനം പാപ്പ ആവർത്തിച്ചത്. പീഡനങ്ങളിലൂടെ കടന്നുപോകുന്ന ഉക്രൈനെ നമുക്ക് മറക്കാതിരിക്കാമെന്ന് പാപ്പ പറഞ്ഞു. നസ്രത്ത്, ഇസ്രായേൽ എന്നിവിടങ്ങളിലെയും തന്റെ പ്രഭാഷണത്തിൽ പാപ്പ പ്രത്യേകം പരാമർശിച്ചു. അതോടൊപ്പം യുദ്ധങ്ങളിലായിരിക്കുന്ന മറ്റു രാജ്യങ്ങളെയും നമുക്ക് മറക്കാതിരിക്കാമെന്ന് പാപ്പ കൂട്ടിച്ചേർത്തു. സമാധാനത്തിനായി പ്രാർത്ഥിക്കാൻ ഏവരെയും ആഹ്വാനം ചെയ്ത പാപ്പ യുദ്ധം എപ്പോഴും ഒരു പരാജയമാണെന്ന് ആവർത്തിച്ചു. ക്രിസ്മസ്, പുതുവത്സരം, എപ്പിഫനി തുടങ്ങിയ ദിവസങ്ങളിലും ജൂബിലിയുമായി ബന്ധപ്പെട്ട വിവിധ പ്രഭാഷണങ്ങളിലും യുദ്ധത്തിന്റെ അർത്ഥമില്ലായ്മയെക്കുറിച്ച് പാപ്പ ഓർമ്മിപ്പിച്ചിരുന്നു. ക്രിസ്തുമസിനോടനുബന്ധിച്ച് ക്രൈസ്തവർക്ക് നേരെ നടന്നത് പതിനാല് ആക്രമണങ്ങൾ. സമാധാനത്തിനായി പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ച് ക്രൈസ്തവ നേതാക്കൾ. ഇന്ത്യയിൽ ക്രിസ്തുമസിനോടനുബന്ധിച്ച് ക്രൈസ്തവർക്ക് നേരെ നടന്ന പതിനാലോളം ആക്രമണങ്ങളിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ക്രൈസ്തവ നേതാക്കൾ. ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ തടയണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ക്രൈസ്തവ നേതാക്കൾ അഭ്യർത്ഥിച്ചു. ക്രിസ്മസ് സീസണിൽ മാത്രം ഇന്ത്യയിൽ ക്രൈസ്തവർക്ക് നേരെ പതിനാല് ആക്രമണങ്ങൾ നടന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ ഉടനടി നിർണായകമായ നടപടികൾ സ്വീകരിക്കണമെന്ന് വിവിധ ക്രൈസ്തവ നേതാക്കൾ പ്രധാനമന്ത്രിയോടും പ്രസിഡന്റിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ക്രിസ്മസ് ദിനത്തിൽ പല സംസ്ഥാനങ്ങളിലെയും ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും ക്രൈസ്തവർ ആക്രമിക്കപ്പെടുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്ന് ഞങ്ങൾ നിങ്ങളോട് നിലവിളിക്കുന്നു. ഡിസംബറിൽ പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനയച്ച സംയുക്ത അഭ്യർത്ഥനയിൽ വിവിധ വിഭാഗങ്ങളിലെ ക്രിസ്ത്യൻ നേതാക്കൾ പറഞ്ഞു. ഈ ക്രിസ്മസ് സീസണിൽ മാത്രം ക്രിസ്ത്യാനികളെ ലക്ഷ്യമിട്ട് കുറഞ്ഞത് പതിനാല് സംഭവങ്ങളെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഭീഷണികളും തടസ്സങ്ങളും മുതൽ അറസ്റ്റുകളും നേരിട്ടുള്ള ആക്രമണങ്ങളും വരെ അതിൽ ഉൾപ്പെടുന്നു. വനം നിയമ ഭേദഗതി ബില്ലിനെ കുറിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കണമെന്ന് സീറോ മലബാർ സഭാ സിനഡ്.
കേരള വനം നിയമ ഭേദഗതി ബിൽ ലക്ഷക്കണക്കിന് കർഷകരെ ദോഷകരമായി ബാധിക്കും എന്ന ആശങ്ക ദൂരീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് സീറോ മലബാർ സഭാ സിനഡ് സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ പ്രാബല്യത്തിൽ വരികയും പലപ്പോഴായി പരിഷ്കരിക്കപ്പെടുകയും ചെയ്ത കേരള ഫോറസ്റ്റ് ആക്ട് വീണ്ടും പരിഷ്കരിക്കുന്നതിന് മുന്നോടിയായി പ്രസിദ്ധീകരിച്ചിരിക്കുന്ന കരട് വിജ്ഞാപനത്തിന്മേൽ സിനഡിൽ നടന്ന ചർച്ചയിലാണ് ഈ ആവശ്യമുയർന്നത്. ആശങ്കയുളവാക്കുന്നതും ജനോപദ്രവകരവുമായ ചില മാറ്റങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഈ നിയമ ഭേദഗതി ഗൗരവതരമായ ശ്രദ്ധ അർഹിക്കുന്നു. ജനപക്ഷത്തുനിന്നുള്ള പരിഷ്കരണങ്ങൾക്ക് പകരം കൂടുതൽ ജനദ്രോഹപരമായ മാറ്റങ്ങളാണ് പ്രഥമദൃഷ്ട്യാ പുതിയ ബില്ലിൽ കാണുന്നതെന്ന് സിനഡ് ചൂണ്ടിക്കാട്ടി. വന്യജീവി ശല്യം നാൾക്കുനാൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ അത് ഫലപ്രദമായി നിയന്ത്രിക്കുന്നതിനുള്ള വകുപ്പുകളാണ് കൂട്ടിച്ചേർക്കപ്പെടേണ്ടത്. കേരളത്തിൽ വനാവരണം വർദ്ധിച്ചുവരുന്നു എന്ന യാഥാർത്ഥ്യം നിലനിൽക്കെ കർഷകരെയും ഗ്രാമീണരെയും അന്യായമായ തടങ്കലിലേക്കും നിയമവ്യവഹാരങ്ങളിലേക്കും തള്ളിവിടുമെന്ന ഭയപ്പാട് അനേകർ പങ്കുവയ്ക്കുന്നുണ്ട്. മലയോര മേഖലകളിലുള്ളവരെയും വനാതിർത്തികളിൽ കഴിയുന്നവരെയും കാട്ടുമൃഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ നിയമങ്ങൾ ഉണ്ടാക്കുന്നതിന് പകരം ജനങ്ങളെ കൂടുതൽ ദുരിതത്തിലാഴ്ത്തുന്നതാണ് ഈ നിയമങ്ങളെന്ന് സർക്കാർ തിരിച്ചറിയണമെന്നും സഭാ സിനഡ് ആവശ്യപ്പെട്ടു. വന്യജീവി ആക്രമണം ഫലപ്രദമായി തടയണം കത്തോലിക്ക കോൺഗ്രസ്. വന്യജീവി ആക്രമണം തടയാൻ സർക്കാർ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപതാ സമിതി ആവശ്യപ്പെട്ടു. മനുഷ്യരേക്കാൾ മൃഗങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഭരണകൂടം നിലപാട് മാറ്റിയില്ലെങ്കിൽ ശക്തമായ ബഹുജന പ്രക്ഷോഭം നേരിടേണ്ടി വരും. ദിനംപ്രതി വന്യജീവി ആക്രമണങ്ങളിൽ ആളുകൾ മരിക്കുന്നത് അത്യന്തം ഖേദകരമാണ്. കൊല്ലപ്പെടുന്നവർ സാധാരണക്കാരായതുകൊണ്ടാണോ അധികാരികൾക്ക് നിസ്സംഗത എന്ന് യോഗം സംശയം പ്രകടിപ്പിച്ചു. കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപതാ സമിതി വന്യജീവി ആക്രമണം തടയുന്നതിന് ഫലപ്രദമായി നടപടി സ്വീകരിക്കണമെന്നും മനുഷ്യരെയും കൃഷിയെയും സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടും മുണ്ടാങ്കൽ പോസ്റ്റ് ഓഫീസ് പടിക്കൽ നടത്തിയ ധർണ രൂപതാ director reverend doctor George Varghese ഉദ്ഘാടനം ചെയ്തു. രൂപതാ പ്രസിഡന്റ് ഇമ്മാനുവൽ നിധീരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഫാദർ ജോർജ് പഴയപറമ്പിൽ, ജോസ് വട്ടുകുളം, ആൻസമ സാബു, ജോയി കണിപ്പറമ്പിൽ, ജോൺസൺ മാത്യു, ബെന്നി കിണറ്റുകര, രാജേഷ് പാറയിൽ തുടങ്ങിയവർ സംസാരിച്ചു. സഭയുടെ നന്മയെ പ്രതി പ്രതിഷേധങ്ങളിൽ നിന്ന് പിന്മാറണം. സീറോ മലബാർ സഭയുടെ ചരിത്രത്തിലാദ്യമായി മുപ്പത്തിനാല് രൂപതകളിലും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം നടപ്പിലായി എന്ന യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് സഭയുടെ നന്മയ്ക്കു വേണ്ടി അനുരഞ്ജനപ്പെടാനാണ് സഭ എന്നും ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഐക്യത്തിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ പരിശുദ്ധാത്മ പ്രേരിതമാണ്. അതുകൊണ്ട് തന്നെ ഈ തീരുമാനം സർവാത്മനാ സ്വീകരിച്ച രൂപതകളിൽ സമാധാനപൂർവമായ വിശുദ്ധ കുർബാനയർപ്പണവും സഭാജീവിതവുമാണ് നടക്കുന്നത്. ദശകങ്ങളുടെ ആശയഭിന്നതകൾക്ക് ശേഷം ദൈവമാതാവിന്റെ പ്രേരണയാൽ സംജാതമായ ഈ ഐക്യത്തിന്റെ അന്തരീക്ഷത്തെ ദുർബലപ്പെടുത്താൻ സഭയുടെ പൊതുനന്മ ആഗ്രഹിക്കുന്നവർക്ക് സാധിക്കില്ല. ഏകീകൃത വിശുദ്ധ കുർബാനയർപ്പണത്തിൽ നിന്ന് സഭയ്ക്ക് പിന്നോട്ടു പോകാനാവില്ല. ഭൂരിഭാഗം രൂപതകളിലും ത്യാഗപൂർവ്വം നടപ്പിലാക്കിയ ഏകീകൃത രീതി എങ്ങനെയാണ് അനീതിപരം ആകുന്നതെന്ന് പ്രതിഷേധക്കാർ വ്യക്തമാക്കണം. വിദ്വേഷം കുത്തിവെച്ചും വിശ്വാസികളുടെ നേർച്ചപ്പണം ദുരുപയോഗിച്ചും ജനങ്ങളെ തെരുവിലിറക്കുന്നത് വിശ്വാസത്തെയും സഭയെയും ദുർബലപ്പെടുത്താനും പരിഹാസ വിഷയമാക്കാനും മാത്രമേ ഉപകരിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കി സഭയുടെ നന്മയെ പ്രതി വൈദികർ പ്രതിഷേധങ്ങളിൽ നിന്ന് പിന്മാറണം.